ഇന്ന് നമുക്ക് കിവിപ്പഴത്തെക്കുറിച്ച് പറയാം. ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ചൈനയിൽ നിന്നും ന്യൂസിലാൻഡിലെത്തി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ന്യൂസിലാൻഡിൽ എത്തി എന്ന് മാത്രമല്ല, ന്യൂസിലാൻഡിൻ്റെ പേരിൽ തന്നെ അറിയപ്പെട്ടു എന്ന് പറയാം. കാരണം ന്യൂസിലാൻഡുകാരെ പൊതുവെ കിവികൾ എന്നാണ് വിളിക്കാറ്. ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോളൊക്കെ നമ്മൾ കളി കാണുന്ന സമയത്ത് കിവീസ് അല്ലെങ്കിൽ കിവികൾ എന്ന വിളിപ്പേരിലാണ് ന്യൂസിലാൻഡുകാർ അറിയപ്പെടുന്നത്. അപ്പം ആ ഒരു പേര് ഈ പഴത്തിന് കിട്ടി എന്നതാണ്, kiwi fruit എന്നാണ്. അതുമാത്രമല്ല, ന്യൂസിലാൻഡിലെ താരമായി മാറാൻ ഈ ഒരു പഴത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ന്യൂസിലാൻഡിന്റെ ദേശീയ പഴമായിട്ട് kiwi fruit അറിയപ്പെടുന്നത്. ചൈനക്കാരനായതുകൊണ്ടാവാം ചൈനീസ് ഗൂസ്ബെറി അഥവാ ചൈനീസ് നെല്ലിക്ക എന്ന ഒരു വിളിപ്പേരും ഈ ഒരു പഴത്തിനുണ്ട്. ചരിത്രം ഇങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് കിവിപ്പഴത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരുപാട് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പഴമാണ് ഈ ഒരു കിവി പഴം. ഇതിന്റെ ഗുണങ്ങളിലോട്ട് വരുന്ന സമയത്ത് ആസ്മ രോഗികൾക്ക് ഈ പഴം വളരെ നല്ലതാണ്. കാരണം ഇതിനകത്തുള്ള വിറ്റമിൻ സി, ആന്റി ഓക്സിഡൻസ് എന്നിവയെല്ലാം ആസ്മ രോഗത്തിന്റെ തീവ്രത കുറയ്ക്കുന്നതിന് നല്ലതാണ്. രണ്ടാമതായി നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടാണ്. BP, blood pressure കുറയുന്നതിന് കിവിപ്പഴം നല്ലതാണ്. ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിന്റെ താളം നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ BP കുറയുന്നതിനുമെല്ലാം സഹായിക്കുന്ന ഒരു പഴമാണിത്. അതുപോലെ ഇതിനകത്ത് ധാരാളം ഫൈബേഴ്സ്, നാരുകളുണ്ട്. അപ്പം നാരുകളുള്ളത് കൊണ്ട് തന്നെ രക്തത്തിലെ കൊളസ്ട്രോളും ഷുഗറും എല്ലാം കുറയ്ക്കുന്നതിന് ഈ പഴം നല്ലതാണ്. അപ്പം ഈ രീതിയിലെല്ലാം ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിന് കിവിപ്പഴം നല്ലതാണ്. കിവിപ്പഴത്തിന്റെ ഗുണങ്ങൾ മൂന്നാമതൊരു ഗുണം എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ടാണ്. രോഗികൾക്കെല്ലാം കിവിപ്പഴം നൽകുന്നത് നല്ലതാണ്. ഇതിനകത്ത് വിറ്റമിൻ സി, ആന്റി ഓക്സിഡൻസ് എല്ലാം ധാരാളമുണ്ട്. വിറ്റമിനുകൾ ഒരുപാടുണ്ട്. ഈ ഒരുപാട് വിറ്റമിനുകൾ ഉള്ളത് കൊണ്ട് അതുപോലെ മൈക്രോ എലമെന്റ്സ്, മൂലകങ്ങളുണ്ട്. ഇതിനകത്ത് കോപ്പറുണ്ട്, അയേണുണ്ട്, മഗ്നീഷ്യം, മാംഗനീസ്, പൊട്ടാസ്യം എല്ലാം ഉണ്ട്. ബി വിറ്റമിനുകളുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുന്നതിന്, എന്തെങ്കിലും ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ സംബന്ധമായ പനികളെല്ലാമുള്ള രോഗികൾക്ക് പഴങ്ങൾ നൽകുന്നത് വളരെ നല്ലതാണ്. kiwi ഫ്രൂട്ടും അതുപോലെ തന്നെ വിറ്റമിൻ സി ധാരാളമുള്ള ഒരു പഴമാണ്. ഇത്തരം വിറ്റമിൻ സികളൊക്കെയുള്ള പഴങ്ങൾ നൽകുമ്പം രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടും, അവരുടെ കണ്ടീഷൻ ഒരുപാട് ഇമ്പ്രൂവ് ആവും. പിന്നീട് കിവിപ്പഴത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദഹന വ്യവസ്ഥ, വയറിന്റെ ആരോഗ്യവും അതുപോലെ കുടലിന്റെ ആരോഗ്യവും എല്ലാം നല്ല രീതിയിൽ നിലനിർത്തുന്നതിന് ഈ ഒരു കിവിപ്പഴം നല്ലതാണ്. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുടലിന്റെയും അതുപോലെ വയറിന്റെയും എല്ലാം ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്തുന്നതിനും മലബന്ധവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമെല്ലാം കിവിപ്പഴം നല്ലതാണ്. പിന്നീട് കിവിപ്പഴത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ലൂട്ടിൻ എന്ന് പറയുന്ന ഒരു കമ്പോണന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന്, ഇപ്പം വയസ്സാവുമ്പം ഈ കണ്ണിന്റെ കാഴ്ചയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരാം. അതിൽ നിന്നെല്ലാം ഫലപ്രദമായിട്ട് നമ്മുടെ കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കിവിപ്പഴം വളരെ നല്ലതാണ്. നമ്മുടെ കാഴ്ച ശക്തി നിലനിർത്തുന്നതിനും കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും വയസ്സുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന കണ്ണിന്റെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി പരിഹരിക്കുന്നതിനുമെല്ലാം ഈ ഒരു കിവിപ്പഴം നല്ലതാണ്. പക്ഷേ കിവിപ്പഴം കഴിക്കുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഉടനെ തന്നെ സർജറിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ള രോഗികളാണെങ്കിൽ കിവിപ്പഴം ധാരാളം കഴിക്കുന്നത് സർജറിയിൽ രക്തം കട്ടപിടിക്കുന്നതിനെ കുറയ്ക്കുന്നതുകൊണ്ട് ബ്ലീഡിംഗ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ അലർജി ഉള്ള ആളുകളാണെങ്കിൽ, പൊതുവെ മറ്റു ഭക്ഷണങ്ങളോടോ അല്ലെങ്കിൽ എന്തിനോടെങ്കിലും അലർജി ഉള്ള ആളുകളാണെങ്കിൽ ഈ ഒരു കിവിപ്പഴം കഴിക്കുന്നതിന് മുമ്പ് വളരെ ശ്രദ്ധിച്ച് വേണം കഴിക്കാൻ. മിതമായ അളവിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു പഴമാണ് ഈ കിവിപ്പഴം. എന്തായാലും കിവിപ്പഴത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വ്യത്യസ്തമായ ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.